സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ടീകോമിന്റെ വീഴ്ചകൾ വ്യക്തമായിട്ടും നഷ്ടപരിഹാര നീക്കങ്ങളുമായി സർക്കാർ മുന്നോട്ട്. നഷ്ടപരിഹാരമല്ല നൽകുന്നതെന്നും ടീകോം ഇതുവരെ പദ്ധതിക്കായി ചിലവഴിച്ച തുകയാണെന്നും വിശദീകരിച്ച് നഷ്ടപരിഹാര കൈമാറ്റ ശ്രമങ്ങളാണ് നടക്കുന്നത്. പദ്ധതിയിൽ സർക്കാരിന്റെയും ടീകോം ഇൻവെസ്റ്റ്മെന്റിന്റെയും വീഴ്ചകൾ ഓരോന്നായി പുറത്തു വന്നിരുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ടീകോം വിഷയത്തിൽ സർക്കാരിന്റെ ഒളിച്ചുകളി തുടരുകയാണ്. കൃത്യമായ കരാർ ലംഘനങ്ങൾ ടീകോം നടത്തിയിട്ടും നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ സർക്കാർ മുന്നോട്ട് പോവുക തന്നെയാണ്. പക്ഷേ ഇത് നഷ്ടപരിഹാരമല്ല. ഇപ്പോൾ ഇത് വലിയ ചർച്ചാ വിഷയമായപ്പോൾ ഇത് നഷ്ടപരിഹാരമല്ല, അതിനു പകരം ടീകോം നൽകിയ സേവനങ്ങളുടെ പ്രതിഫലമാണ് എന്ന തരത്തിലുള്ള വളച്ചൊടിക്കലിനും ശ്രമിക്കുന്നുണ്ട്.
രോഹിണി, ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എല്ലാ ഘട്ടത്തിലും ടീകോമിനെ സഹായിക്കാനുള്ള അല്ലെങ്കിൽ ടീകോമിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അവർക്ക് അങ്ങോട്ട് കൂടുതൽ പണം നൽകാനുള്ള ഒരു സംവിധാനം എന്ന രീതിയിൽ മാത്രമാണ് എല്ലാ കരാറുകളെയും സർക്കാർ കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഈ നഷ്ടപരിഹാരം നീക്കം സാധാരണ നിലയിൽ ഈ കരാറിൽ നിന്ന് പിന്മാറുന്നതും കരാറുമായി താല്പര്യമില്ലാതെ മുന്നോട്ട് പോകാത്തതും പറഞ്ഞ സമയത്തിനുള്ളിൽ സമയബന്ധിതമായി കരാർ പറഞ്ഞ പ്രകാരം പദ്ധതി പൂർത്തിയാക്കാത്തതും ടീകോമാണ്. എന്നാൽ അങ്ങനെയുള്ള ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള ഒരു നീക്കം അത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ആ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരും സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങളും എല്ലാം തന്നെ അതിൽ ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പി രാജീവ് അടക്കമുള്ള മന്ത്രിമാർ പറയുന്നത് തങ്ങൾ നഷ്ടപരിഹാരമല്ല ടീകോമിന് നൽകുന്നത്, പകരം അവർ തുടക്കത്തിൽ മുടക്കിയ പണം തിരികെ നൽകണം, അത് അല്ലെങ്കിൽ പിന്നീട് നിയമക്കുരുക്കുകളിലേക്ക് ആർബിട്രേഷൻ നടപടികളിലേക്കെല്ലാം തന്നെ കടന്നു കഴിഞ്ഞാൽ പദ്ധതി നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നെല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ടീകോമിന് പണം നൽകുന്നത്. എന്നാൽ ടീകോം അവരുടെ കരാറിൽ നിന്ന് പൂർണ്ണമായും തന്നെ പിന്മാറുകയായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം 10 വർഷത്തിനുള്ളിൽ 88 ലക്ഷം ചതുരശ്ര അടി കെട്ടിടവും 90,000 പേർക്ക് തൊഴിൽ നൽകുമെന്ന് പറഞ്ഞ ടീകോം അതിന്റെ ചെറിയൊരു ശതമാനം പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. 7,000 പേർക്ക് തൊഴിൽ നൽകാൻ പോലും ടീകോമിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായും പാളിച്ചകളുണ്ടായി. നടപ്പിലാക്കുന്നതിൽ മാത്രമല്ല തെറ്റായ വിവരങ്ങൾ പലതും ടീകോം മുന്നോട്ട് വെച്ചു. സർക്കാരിനെ അടക്കം കബളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിന്റെ വിവരങ്ങൾ കൂടി വ്യക്തമാകുന്നു. അതിന് ഗ്രീൻ ട്രിബ്യൂണൽ അംഗീകാരമുണ്ട്, പരിസ്ഥിതി സൗഹൃദപരമായാണ് അതിന്റെ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലീഡ് അംഗീകാരമുണ്ട് എന്ന് തെറ്റായി പ്രചരിപ്പിക്കുകയായിരുന്നു ടീകോം ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് വിവരാവകാശ നിയമപ്രകാരം ചില ആളുകൾ ഇതിൽ വിശദാംശങ്ങൾ തേടിയ ഘട്ടത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു അംഗീകാരം, പരിസ്ഥിതി സൗഹൃദ അംഗീകാരം ലഭിച്ചിട്ടില്ല ടീകോമിന് എന്ന കാര്യം വ്യക്തമാകുന്നത്. അത് KSIDC വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ടീകോമും ഇക്കാര്യം പിന്നീട് സമ്മതിക്കേണ്ടി വന്നു, ടീകോമിന് സമ്മതിക്കേണ്ടി വന്നു. സ്മാർട്ട് സിറ്റിയുടെ രേഖകളിൽ നിന്നടക്കം സൈറ്റുകളിൽ നിന്നടക്കം പിന്നീട് ഇത് പിൻവലിക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാ ഘട്ടത്തിലും സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ഭാഗത്ത് നിന്ന് ശ്രമിക്കുന്നു, മറുഭാഗത്ത് സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കുന്നില്ല. സർക്കാരിന്റെ കൂടി വീഴ്ച ഇക്കാര്യത്തിൽ വ്യക്തവുമാണ്. കാരണം സർക്കാരാണ് ഈ ഒരു കരാർ ഒപ്പിടുമ്പോൾ അത് എത്ര നാളുകൾക്കുള്ളിൽ പൂർത്തിയാക്കുമെന്നത് സംബന്ധിച്ച് പരസ്പര ധാരണയിലെത്തേണ്ടത്. എന്നാൽ 10 വർഷത്തിന്റെ ഒരു ധാരണാപത്രം പോലും ഒപ്പുവെച്ചില്ല. 2007 ഒപ്പിട്ട കരാറിൽ 2022 പൂർത്തിയാക്കണമെന്നൊരു നിർദ്ദേശം പോലും നൽകാൻ സർക്കാരിന് കഴിഞ്ഞുമില്ല. സ്വാഭാവികമായും ഇത് കേസ് നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ, നിയമ നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ ടീകോമിന് വാദിക്കാൻ കഴിയും, അങ്ങനെ ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടില്ല കരാറിൽ നിന്ന്, അതുകൊണ്ട് തന്നെ ഒഴിവാക്കണമെങ്കിൽ, തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് തങ്ങളെ ഒഴിവാക്കണമെങ്കിൽ വലിയ തുക നഷ്ടപരിഹാരം നൽകണമെന്നൊരു ആവശ്യം ടീകോമിന് മുന്നോട്ട് വെക്കാൻ കഴിയും. എന്നാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കരാറിൽ ഒപ്പിടാതിരുന്നത്, അല്ലെങ്കിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഈ ഒരു പദ്ധതി, ബൃഹത്തായ പദ്ധതി പൂർത്തിയാക്കണമെന്ന് അത് ഏറ്റെടുത്ത കമ്പനിയോട് ആവശ്യപ്പെടാതിരുന്നത്, ടീകോം ഇൻവെസ്റ്റ്മെന്റിനോടോ അല്ലെങ്കിൽ അവരുടെ മാതൃ കമ്പനിയോടോ ആവശ്യപ്പെടാതിരുന്നത് തന്നെ ഈ കമ്പനിയെ സഹായിക്കുക, ഒപ്പം തന്നെ അവരുടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിരുന്നു. തങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ നടക്കില്ല എന്ന ഘട്ടത്തിൽ മാത്രമാണ് ടീകോം ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നത്. മാത്രമല്ല, ഇതിന് ആവശ്യമായ ഭൂമിയുടെ ഇരട്ടി 100 ഏക്കറോളം അധികമായാണ് ഭൂമി നൽകിയിരിക്കുന്നത്. 80,000 ലക്ഷം ചതുരശ്ര സ്ക്വയർ ഫീറ്റിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അവിടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഇത്രയധികം ഭൂമി നൽകേണ്ട ആവശ്യമില്ല. 140 ഏക്കറിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കാമെന്നിരിക്കെയാണ് 100 ഏക്കറോളം ഭൂമി അധികമായി ടീകോമിന് നൽകാൻ സർക്കാർ സന്നദ്ധമായത്. അങ്ങനെ എല്ലാ തരത്തിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടീകോമിന്റെ ഭൂമി ഇടപാടുകളെ, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളെ സംരക്ഷിക്കുകയായിരുന്നു സർക്കാർ ചെയ്തത്. അതിന് പിന്നാലെയാണ് പിന്നോട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം നൽകാനുള്ള തീരുമാനങ്ങളിൽ നിന്ന് എന്ന് ആവർത്തിച്ച് സർക്കാർ വ്യക്തമാക്കുന്നത്. അതായത് പൊതുഖജനാവിലെ പണം ഒരിക്കൽ കൂടി ഒരു വൻകിട കമ്പനിക്ക് നൽകിക്കൊണ്ട് യാതൊരു സാധ്യതകളുമില്ലാത്ത അല്ലെങ്കിൽ നൽകേണ്ടതല്ലാത്ത പണം കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് ധൂർത്തടിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ, ചിലരുടെ താല്പര്യങ്ങൾ. കാരണം എല്ലാ ഘട്ടത്തിലും ഉദ്യോഗസ്ഥരുടെ അടക്കം താല്പര്യം എന്ന് പറയുന്നത് അവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളായിരുന്നു. അത് ഫ്ളാറ്റ് മാഫിയയ്ക്കും ഒപ്പം തന്നെ നിർമ്മാണ കമ്പനികൾക്കും കൈമാറിക്കൊണ്ട് അവിടെ മറ്റ് നിർമ്മാണങ്ങൾ നടത്തുക, ഈ പറഞ്ഞിരിക്കുന്ന IT അനുബന്ധ സേവന കമ്പനികൾക്കപ്പുറം മറ്റു ചില കമ്പനികൾ സ്ഥാപിക്കുക, മറ്റു ചില ബിൽഡിങ്ങുകൾ നിർമ്മിച്ചുകൊണ്ട് വ്യവസായ അടിസ്ഥാനത്തിൽ അതിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കരാറിൽ നിന്ന് അവർ പിന്മാറിയിട്ടും പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഭൂമിയോ അവിടെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാത്തത് കൊണ്ടും ഒപ്പം തന്നെ അവിടെ നിശ്ചിത തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടും അത് നൽകാത്തത് ഒന്നും തന്നെ കരാർ ലംഘനമായി സർക്കാർ ഒരു ഘട്ടത്തിലും കാണുന്നില്ല. പകരം തുടക്കത്തിൽ ടീകോം മുടക്കിയ പണം പൂർണ്ണമായും തന്നെ തിരിച്ചു നൽകാനുള്ള ആലോചനകൾ മുന്നോട്ട് പോകുന്നു. അവിടെ നിയമോപദേശം ലഭിച്ചു എന്ന ഒരു ന്യായീകരണം കൂടി സർക്കാർ പറയുന്നുണ്ട്. എന്നാൽ വിദഗ്ധ നിയമോപദേശങ്ങൾ ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നിയമോപദേശങ്ങൾ ഒന്നും തന്നെ ലഭിക്കാതെയാണ് സർക്കാർ ഇത്തരം ചില നടപടികളുമായി മുന്നോട്ട് പോകുന്നത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള തത്രപ്പാടിലാണ് സർക്കാർ. പക്ഷേ ടീകോം തുടർച്ചയായ കരാർ ലംഘനങ്ങളാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി നടത്തിയത്. ഇതിലൊരു ഒളിച്ചുകളി തന്നെയാണ് സംശയിക്കുന്നത്.